കോളനിയുടെ അവസാന അവശിഷ്ടവും മാറ്റി. ഇനി എഴിക്കാട് നഗർ. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. കോളനി എന്ന വിളിപ്പേര് ഇനി ഒഴിഞ്ഞു പോവുകയാണ്. ആദിവാസി, പട്ടികജാതി, പിന്നോക്ക ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളെ വിളിച്ചിരുന്ന കോളനി എന്ന പദം സർക്കാർ രേഖകളിൽ നിന്ന് മാറ്റി നഗർ എന്നാക്കി. ഇതോടെ എഴിക്കാട് കോളനിയുടെ പേര് എഴിക്കാട് നഗർ എന്നാക്കി. കോളനിയുടെ അവശിഷ്ടമായി നിലനിന്ന ഇടിഞ്ഞു വീഴാറായ കൂറ്റൻ കവാടവും ഇവിടെ നിന്ന് എടുത്തു മാറ്റി.
കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെയും പത്തനംതിട്ട ജില്ലയിലെ ഒന്നാമത്തേതുമായ പട്ടികജാതി സങ്കേതമാണ് എഴിക്കാട്. ആറന്മുള പഞ്ചായത്തിന്റെ പടിഞ്ഞാറേ അതിരിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടെ 360 കുടുംബങ്ങളും 2000-ത്തിലധികം ജനസംഖ്യയുമുണ്ട്. 36.5 ഏക്കർ ചുറ്റളവുള്ള ഭൂമി 1957-ലെ EMS സർക്കാരിലെ മന്ത്രി MN Govindan നായരുടെ നേതൃത്വത്തിലാണ് 175 ഭൂരഹിത കുടുംബങ്ങൾക്കായി വീതിച്ചു നൽകിയത്. അന്ന് 20 സെന്റ് ഭൂമി വീതമാണ് ഓരോ കുടുംബത്തിനും നൽകിയിരുന്നത്. ശ്മശാനം, കളിസ്ഥലം, ക്ഷേത്രം, പകൽവീട്, ഹെൽത്ത് സബ് സെന്റർ, നൂൽനൂൽപ്പ് കേന്ദ്രം തുടങ്ങിയവ പൊതുസ്ഥലത്താണ് പ്രവർത്തിക്കുന്നത്. 6 മീറ്റർ വീതിയുള്ള 6 റോഡുകളും ഇവിടെയുണ്ട്. ഇവിടെ എഴിക്കാട് കോളനി എന്നെഴുതിയ ഒരു കവാടമുണ്ടായിരുന്നു. പട്ടികജാതി വികസന വകുപ്പ് 40 വർഷം മുൻപ് നിർമ്മിച്ച ഈ കവാടത്തിന് 20 അടി ഉയരമുണ്ടായിരുന്നു. സർക്കാർ ഇത്തരം ജനവാസ കേന്ദ്രങ്ങളെ വിളിച്ചിരുന്നത് കോളനി എന്ന പേരുമാറ്റി നഗർ എന്നാക്കിയിട്ടും കോളനിയുടെ അവശിഷ്ടമായി നിന്നിരുന്ന കവാടമാണ് ഇപ്പോൾ പൊളിച്ചുമാറ്റിയത്. പഞ്ചായത്തംഗം ബിജു വർണ്ണശാല പുതിയ കവാടത്തിനു വേണ്ടി 3 ലക്ഷം രൂപ നീക്കിവെച്ചിരുന്നു. എന്നാൽ ജനകീയ സമിതി കോളനി എന്നത് ഒരുതരം അപമാനത്തിന്റെ പ്രതീകമാണെന്നും അതിന്റെ അവശിഷ്ടം എടുത്തുമാറ്റിയിടത്ത് മറ്റൊന്ന് പണിയേണ്ടതില്ലെന്നും തീരുമാനിക്കുകയായിരുന്നു. News bureau, Kozhencherry.